പരിസ്ഥിതി ദിനത്തിൽ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളും മഴക്കാല രോഗ പ്രതിരോധ നടപടികളുമായി മാഞ്ഞൂർ പഞ്ചായത്തിലെ കുടുംബശ്രീ ആശാപ്രവർത്തകരും തൊഴിലുറപ്പ് തൊഴിലാളികളും ഒത്തുചേർന്നു. മഴക്കാല രോഗ പ്രതിരോധത്തെക്കുറിച്ചും പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചും സന്ദേശങ്ങൾ നൽകി വിവിധ വാർഡുകൾ കേന്ദ്രീകരിച്ച് പരിസ്ഥിതി ദിനത്തിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു.
നമ്മുടെ സംസ്ഥാനത്തുടനീളം ഡെങ്കുപ്പനി, എലിപ്പനി, ധാരാളം പകർച്ചവ്യാധികൾ പെരുകുന്ന സാഹചര്യമാണ്. അപ്പോൾ വീടുകളിൽ നിരീക്ഷണം നടത്തിയ ആരോഗ്യ ശുചിത്വ പരിശോധനയാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് തൊഴിലുറപ്പ് നിങ്ങൾ ധാരാളം പേര് നിങ്ങൾക്ക് ഇന്ന് പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട് പല ക്ലീനിങ് പ്രവർത്തനം നിങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ടാകും മെമ്പറുടെ സാന്നിധ്യത്തിൽ. പക്ഷേ എങ്കിലും നമ്മൾ ഓരോ വീട്ടിലും നമുക്ക് സന്ദർശിച്ച് നമ്മൾ അവിടെ ആരോഗ്യ ശുചിത്വ പരിശോധന നടത്തേണ്ടതുണ്ട്. ഈ പരിശോധനയുടെ പ്രയോജനം മറ്റൊന്നുമല്ല, ധാരാളം ഡെങ്കുപ്പനിക്ക് കാരണമായ വെള്ളം കെട്ടി നിന്ന് കൊതുക് പെരുകുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എലിപ്പനി പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ പരിസരവും വളരെ ശുചിത്വമായി പരിപാലിക്കേണ്ട ആവശ്യതയെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്താറുണ്ട്. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് വേണം, ബോധ്യപ്പെടുത്തി വേണം നമുക്ക് നാളത്തെ സ്ക്വാഡ് പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ.
J J Anilkumar, ward member Aniyamma എന്നിവരുടെ മേൽനോട്ടത്തിൽ പതിനാറാം വാർഡിലെ വിവിധ മേഖലകളിൽ സന്ദർശനം നടത്തിയും റബ്ബർ തോട്ടങ്ങളിലെ ചിരട്ടകളിൽ നിറഞ്ഞിരിക്കുന്ന വെള്ളം കമഴ്ത്തിക്കളഞ്ഞും ജലജന്യ രോഗങ്ങൾക്ക് കാരണമാകുന്ന ഇടങ്ങൾ കണ്ടെത്തി വൃത്തിയാക്കിയും കുടുംബാംഗങ്ങൾക്ക് ബോധവൽക്കരണം നടത്തിയുമാണ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചത്. മഴക്കാലപൂർവ്വ രോഗങ്ങളെ പ്രതിരോധിക്കേണ്ട രീതികൾ പരിചയപ്പെടുത്തിയും ഇവർ കരുതലിന്റെ കാവലാളുകളായി.